അടുത്ത തവണ നിങ്ങൾ വീട്ടിൽ കുമ്പളങ്ങ മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ തൊട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. സാധാരണ നമ്മൾ കുമ്പളങ്ങ മേടിച്ച് കഴിഞ്ഞാൽ അത് കറി വെക്കാറൊക്കെയാണ് പതിവ്. എന്നാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോ. ഞാനിപ്പോൾ എടുത്തേക്കെന്ന് പറഞ്ഞാൽ നെയ്ക്കുമ്പളമാണ്. ഏത് കുമ്പളങ്ങ വേണമെങ്കിലും എടുക്കാം. അര കിലോ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്നാല് വട്ടം കഴുകിയെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ നാലഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ടെടുക്കാം. ചെറിയുള്ളിയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോഴത്തേക്കിനും നാല് വറ്റൽമുളക് എരിവുള്ളതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും കമൻറ്റ് സെക്ഷനിൽ ഒരു ഹായ് ഇട്ടേക്കണേ. കാരണം എത്രത്തോളം ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ മറക്കാതെ ഒരു ഹായ് ഇട്ടേക്കാം. കൂടെ ഒരു ഷെയർ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള കുറച്ചുപ്പുടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് സമയം ഒരു മൂന്നാല് മിനിറ്റ് ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് ഈ ഒരു കുമ്പളങ്ങയുടെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഈ സമയത്തൊരു ചെറിയ പരിപാടി ബാക്കിയുണ്ട്. മിക്സിയുടെ ജാറിനകത്തിലോട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിക്കാതെ ഇതിനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. ഈ സമയത്ത് ചെറിയ തീയിലിരിക്കുന്ന കുമ്പളങ്ങയുടെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് എരിവുള്ളതാണ് നടുകെ കീറിയതോടെ ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി നമുക്കിതിനകത്തിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയോട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ആ ഇട്ട് കൊടുത്തേക്കുന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, ആ കുമ്പളങ്ങയിൽ അങ്ങോട്ട് പിടിച്ച് കിട്ടുന്ന പരുവത്തിൽ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. കൂടെ തന്നെ ഉലുവാപ്പൊടിയാണ്, ഒരുപാട് വേണ്ട, കാൽ ടീസ്പൂൺ മതി. കായപ്പൊടിയും ഒരു നുള്ളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കൂടി ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം പിന്നീട് അത് വറ്റിക്കാനായിട്ട് ഒത്തിരി സമയം പോകും. അതുകൊണ്ട് ഈ ഒരു ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളം വറ്റി വരുമ്പോഴത്തേക്കിനും കുമ്പളങ്ങ കറക്റ്റ് വേവിന് അങ്ങോട്ട് കിട്ടും. എന്താണെന്ന് നോക്കിയാൽ പറഞ്ഞ സമയം കൊണ്ട് തന്നെ കുമ്പളങ്ങ ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇത്രയുമായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് പരിപാടി കഴിഞ്ഞു എന്ന്. ഒന്നുമില്ല, ഇളക്കിയെടുത്ത് ആ ഒരു തേങ്ങയുടെ ഉള്ളിലെ എണ്ണമയമുണ്ടല്ലോ അതൊക്കെ ഒന്ന് പുറത്തോട്ട് അങ്ങോട്ട് വരണം. ഇപ്പം തന്നെ അതിനൊരു പ്രത്യേക ഫ്ലേവർ ആട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെന്ത് വരുമ്പോൾ തന്നെ ഇളക്കി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്ത് വെച്ചാൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ രുചി കൂടും. ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എന്നാ ടേസ്റ്റ് എന്നറിയാം. ആ ഒരു മസാല കഴിക്കാൻ തന്നെ ഒന്നും പറയണ്ട, എൻ്റെ പൊന്നോ അടിപൊളി ഐറ്റമാണ്. ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി, വേറൊന്നും വേണ്ടതാ. ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. കുമ്പളങ്ങ മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും താഴെ ഒന്ന് പറഞ്ഞേക്കണേ. കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. മനസ്സറിഞ്ഞ് എല്ലാവരും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടിടുക. എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.